കൂട്ടുകാരെ, നമുക്കിന്ന് മുളക് തറയിൽ നടാം. ദാ ഇത് വലിയ മൂട് മുളകുകളാണ്. ദാ ഈ തക്കാളി പെട്ടിയിലാണ് ഞാൻ നട്ടേക്കണത്. ഏഴ് പെട്ടിയിൽ ഞാൻ നട്ടിട്ടുണ്ട്. ഇത് തറയിൽ നടാന്ന് വെച്ചത് ഇതിൽ ഈ പെട്ടിയിൽ ചാക്ക് വെച്ച് ചാക്കിലാണ് കരിയിലയും ചാണകപ്പൊടിയും കോഴിവളവും മണ്ണും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ തൈ നട്ടിട്ടുള്ളത്. കായ്ച്ചു തുടങ്ങി. പക്ഷേ മഴയില്ലെങ്കിലും ദിവസവും വെള്ളം കോരണം. ഒരു ദിവസം വെള്ളം കോരിയില്ലെങ്കിൽ ഉടനെ വാടിപ്പോവും. അപ്പം ഞാൻ വിചാരിച്ച് തറയിൽ നട നട്ടേക്കണതാണെങ്കിൽ ഒരാഴ്ച വെയിലായാലും ഒരാഴ്ച വെള്ളം കോരിയില്ലെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല, വാടൂല. ഈ പെട്ടിയിലിരിക്കണയൊക്കെ അങ്ങനെ പെട്ടെന്ന് വാടിപ്പോണം. അങ്ങനെ ആണ് ഞാൻ രണ്ട് മൂന്ന് കൂടെ ആദ്യം തറയിൽ വെച്ച്, എന്നിട്ട് അടുത്തത് ഇന്നിപ്പം അത് എങ്ങനെയാണ് തറയിൽ നട്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് ഈ വലിയ മൂടുകളാണ്. ഇതിപ്പം മൂട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വർഷമൊക്കെ സുഖമായിട്ട് മുളക് പറിക്കാം. ആ അങ്ങനെ നട്ടതാണിത്, ഈ ഈ നിൽക്കുന്ന മുളക്. അങ്ങനെ ഞാൻ വലിയ കുഴിയെടുത്തിട്ട്, നല്ല വലിയ കുഴിയെടുത്ത ശേഷം ഇതൊക്കെ ഞാൻ നട്ടത് എന്നതാ, ഈ ഇതിൽ നട്ട ശേഷം ഞാൻ കരിയില ഒക്കെ മീതെ വാരി ഇട്ടേക്കണേണ്. പൊടിഞ്ഞ കരിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ തക്കാളിപ്പെട്ടിയിലാണ് ഈ മുളവിരിക്കണത്. അത് അതിനെ കൊണ്ടുവന്നത് തറയിൽ മൂടോടെ ചരിച്ചിട്ട് ചാക്ക് നിന്ന് വെളിയിലെടുത്ത്. അപ്പോൾ അതിൻ്റെ വേരുകളെല്ലാം പുറത്ത് വന്നിരിക്കുകയാണ്, എല്ലാം വെളിയിൽ വന്ന്. എന്നിട്ട് ചാക്ക് മാറ്റി പെട്ടി മാറ്റിയ ശേഷം കുഴിയിൽ അടിവളം ചാണകപ്പൊടിയും കോഴിവളവും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇട്ടിട്ട് കരിയില അടുക്കളയിലുള്ള ചക്കവടലൊക്കെ ഉണ്ടായിരുന്നു എല്ലാ കുഴിയിലടിയിലോട്ട് ഇട്ട ശേഷം ഇത് നൂത്ത് വെച്ച് മണ്ണ് ഇട്ട് വെച്ച്. മഴ ആയതുകൊണ്ട് നല്ല പരുവം എപ്പോഴും, അതുകൊണ്ട് ഒരു വാട്ടവും ഇല്ല, നല്ലതായിട്ട് തന്നെ നിൽക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മുളകുകളെല്ലാം തറയിലാക്കി. ഇനി സമാധാനമുണ്ട്. മഴയില്ലെങ്കിലും മഴ വെയിലാണെങ്കിലും ഇനി ഇതിൻ്റെ മൂട്ടിൽ കുറച്ച് കരിയില ഇട്ട് തൊണ്ടും കൂടെയൊക്കെ അടുക്കി വെച്ച് കൊടുത്താൽ ഒരാഴ്ച വെള്ളം കോരാൻ പറ്റിയില്ലെങ്കിലും അതവിടെ നിന്നോളും, ഒരു പ്രശ്നവുമില്ല. ഈ മുളകിന് അത്രയും ഒരു ഭാഗ്യമുണ്ട്. അങ്ങനെ ഞാൻ നട്ടേക്കണതാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് കണ്ടു നോക്കൂ. ഇതുപോലെയൊക്കെ മുളക് മുളകാണ് വിലയുള്ളപ്പം നല്ല വില കിട്ടി ഇതുപോലെ നമ്മൾ നട്ടുപിടിപ്പിച്ച. ഇത് ഞാൻ ഒരു മുളക് വാങ്ങിച്ച് വിത്തെടുത്ത് ആണ് അത് പൊടിപ്പിച്ച് വിത്ത് പാവി പൊടിപ്പിച്ച തൈകളാണ്. അപ്പോൾ ഇതിപ്പോൾ കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. ആ എന്തായാലും നൂത്ത് മണ്ണിട്ടിട്ട് കമ്പ് ഊന്നി കെട്ടി. ഇനിയിപ്പം നല്ലതുപോലെ.